ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ ഭൂമിയായി കണ്ടെത്തിയ അഞ്ചൽ ആലഞ്ചേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ മതിലും ദേവാലയത്തിന്റെ വഞ്ചിയോട് ചേർന്നുള്ള കാത്തിരിപ്പ് കേന്ദ്രവും പൊളിച്ചത് പള്ളി അധികൃതർ വീണ്ടും പുനർനിർമ്മിച്ചു. ദേവാലയത്തിന്റെ വഞ്ചിയും റോഡിനോട് ചേർന്നുള്ള കല്ലറയുൾപ്പെടെയുള്ള ദേവാലയത്തിന്റെ ഭാഗവും പൊളിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവുമായി എത്തിയ PWD ഉദ്യോഗസ്ഥരെ ഇന്നലെ വിശ്വാസി സമൂഹം തടഞ്ഞിരുന്നു. 1 ഏക്കർ 14 സെന്റ് ഭൂമി പള്ളിവകയാണെന്നാണ് പള്ളി ഭാരവാഹികളുടെ അവകാശവാദം. എന്നാൽ ആലഞ്ചേരി കരുകോൺ റോഡിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ റവന്യൂ പരിശോധനയിൽ 1 ഏക്കർ 14 സെന്റ് ഭൂമിയിൽ 10 സെന്റോളം റവന്യൂ ഭൂമിയാണെന്ന് കണ്ടെത്തി. തുടർന്ന് റോഡ് വികസനത്തിനു വേണ്ടി ഹൈക്കോടതി ഉത്തരവ് സ്വന്തമാക്കിക്കൊണ്ട് PWD ഉദ്യോഗസ്ഥർ വഞ്ചിയും കല്ലറ ഉൾപ്പെടെയുള്ള ഭാഗവും പൊളിക്കാനെത്തിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം വിശ്വാസി സമൂഹം തടഞ്ഞത്. ഹൈക്കോടതി വിധിക്കെതിരെ പള്ളി അപ്പീൽ നൽകിയിരിക്കുന്നതിന്റെ ഉത്തരവ് കൂടി വന്നതിന് ശേഷം മറ്റുള്ള നടപടികൾ സ്വീകരിക്കാവൂ എന്നുള്ള ചർച്ചയും ഇന്നലെ നടത്തിയിരുന്നു. തുടർന്നാണ് പ്രശ്നം ഒത്തുതീർപ്പായത്. ദേവാലയത്തിന്റെ വഞ്ചിയോട് ചേർന്നുള്ള കാത്തിരിപ്പ് കേന്ദ്രവും മതിലും PWD ഉദ്യോഗസ്ഥർ ഇന്നലെ JCB ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയിരുന്നു. എന്നാൽ പൊളിച്ച കാത്തിരിപ്പ് കേന്ദ്രവും മതിലും ഇന്നലെ തന്നെ പള്ളി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിക്കുകയായിരുന്നു. ഇത് പൂർണ്ണമായും റവന്യൂ ഭൂമിയാണെന്നാണ് PWD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നും PWD ഉദ്യോഗസ്ഥരെ തടഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് PWD ഉദ്യോഗസ്ഥരും പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.